ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സ്വാതന്ത്ര്യ ദിനമല്ലേ അല്ലേ? Happy Independence Day. അപ്പോൾ സ്വാതന്ത്ര്യ ദിനത്തെ പറ്റിയിട്ട് എന്നാ പറയുക, ഓർമ്മ ഓർമ്മ ഓർമ്മയെന്ന് വെച്ചാൽ സ്വാതന്ത്ര്യ ചെറിയ ചെറുപ്പത്തിലെ ഓർമ്മയെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ നിന്ന് കാണുന്ന സ്ഥലത്ത് തന്നെയാണ് നാലാം ക്ലാസ് വരെ എൽ പി സ്കൂള്. എൻ്റെ വീട്ടിൽ നിന്ന് കാണുന്നിടത്ത് ഞാൻ അവിടെ നാലാം ക്ലാസ് വരെ പഠിച്ചിന്. അപ്പോൾ സ്വാതന്ത്ര്യ ദിനത്തിന് അവിടെ പായസം ഉണ്ടാക്കും. അതാണ് ആ ഒരു കുഞ്ഞു സമയത്തെ ഓർമ്മ ഞാൻ പറയുന്നത്, പിന്നെ പിന്നെ വലുതായ സമയത്തല്ല. അപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചല്ലേ പായസം ഉണ്ടാക്കില്ല, തലേസേ ഉറക്കമുണ്ടാവില്ല. ഭയങ്കര ഒരു ടേസ്റ്റാണ് അരിയും വെല്ലവും ശർക്കരയില്ലേ തേങ്ങയും വെല്ലവും ഇട്ടിട്ട്. അപ്പോൾ സ്കൂളിൽ പായസം ഉണ്ടാക്കാൻ എന്നിട്ട് നമ്മളെ വീട്ടിലിങ്ങനെ തേ തേങ്ങ തെങ്ങെല്ലാം ഒരുപാടുള്ളതുകൊണ്ട് തേങ്ങയെല്ലാം നമ്മൾ പായസം വെക്കാൻ വേണ്ടിയിട്ട് അന്നേരം സ്കൂളിലേക്ക് കൊടുക്കും. എല്ലാവരും കുട്ടികൾ കഴിയുന്ന പോലെ കുറച്ച് കുറച്ച് പൈസയെല്ലാം കളക്ട് ചെയ്തിങ്ങനെ അങ്ങനെയൊന്ന് ചെയ്യുക. അപ്പോൾ എല്ലാവരും നമ്മളെല്ലാവരും പോയി നിരന്നിരുന്നിട്ട് താഴെ ഇരുന്നിട്ട് പായസം കുടിക്കും. വേണ്ടുന്ന പായസം തരും. നല്ല ടേസ്റ്റും ആയിരിക്കും അത് കേട്ടോ, അരിപ്പായസം. എന്നിട്ട് കഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പം പിന്നെ ലാസ്റ്റ് ബാക്കിയുണ്ടെങ്കിൽ അവിടെ ചുറ്റുവട്ടത്തുള്ള വീടുകളിലെല്ലാം നമ്മൾ തൂക്ക് കൊടുത്തിട്ട് പോകും. എന്നിട്ട് ആ തൂക്കിൽ തരും. അതാണ് എൻ്റെ പന്ത്രണ്ട് ഓഗസ്റ്റ് ആയതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ഓർമ്മ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ എന്നാ പറയാൻ പോകുന്നറിയാം, നമ്മൾ ഏത് യൂണിവേഴ്സിറ്റി പഠിച്ചാലും ഏത് ഡിഗ്രി കഴിഞ്ഞാലും, ഇപ്പം medical M B B S കഴിഞ്ഞാലും ഇനി ലോ ആണെങ്കിൽ അത് കഴിഞ്ഞാലും എൻജിനീയറിങ് കഴിഞ്ഞാലും എന്ത് കഴിഞ്ഞാലും നമുക്ക് ജീവിതത്തിലെ ഡിഗ്രി പാസ്സായാൽ വലിയ പണിയാണ് അത്. അതിന് വിദ്യാഭ്യാസവും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. പക്ഷെ ഒരാൾ പറയും പിന്നെ വിദ്യാഭ്യാസം ഉണ്ടായതിനെ കൊണ്ടൊന്നും കാര്യമില്ല, ജീവിക്കാൻ അറിയേണ്ടത്. അങ്ങനെയൊന്നുമല്ല, വിദ്യാഭ്യാസം കമ്പൽസറി തന്നെയാണ്. വിദ്യാഭ്യാസം ഇല്ലേനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നൊന്നുമില്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ് നമ്മളെ ഡെയിലിയിലെ ജീവിതത്തിൽ. വിദ്യാഭ്യാസം അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ അല്ല, ഞാനിങ്ങനെ അഭിപ്രായം ആൾക്കാർ പറയുന്നതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്നാ ഇപ്പം പറയാൻ പോകുന്നത് വെച്ചാൽ നമ്മളെ കുടുംബജീവിതത്തിൽ വിജയിക്കണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പിന്നെ ഒത്തുപോകണം. അതിന് ശരിക്കും പറഞ്ഞാൽ മുൻകൈ എടുക്കേണ്ടത് എൻ്റെ അഭിപ്രായമാണ്. അത് എല്ലാവരും അങ്ങനെയാണെന്നല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ കൂടുതൽ അതിൽ എഫേർട്ട് എടുക്കേണ്ടത് സ്ത്രീകൾ തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനിപ്പോൾ അല്ലാത്ത അഭിപ്രായം എല്ലാവരും ഉണ്ടാവും കുറേ കാര്യങ്ങൾ. അപ്പോൾ അതൊന്നും നമുക്ക് ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊന്നും പഠിക്കാൻ കഴിയില്ല. അതാണ്. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത്, ഞാനങ്ങനെ എം ബി ബി എസ്സോ എൻജിനീയറിങ്ങോ ഇതൊന്നും കഴിയാത്ത സാധാരണ ഗ്രാജുവേഷൻ കഴിഞ്ഞ ആളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാനൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എനക്കറിയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറയൽ. നമ്മൾ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുമ്പം നമുക്ക് എങ്ങനെയാണ് അത് സന്തോഷത്തോടെ ജീവിക്കുന്നതെന്നുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന കുഞ്ഞു കുഞ്ഞു ട്രിക്സ് കാര്യങ്ങൾ അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഞാനൊരു ദൈവവിശ്വാസിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ജാതകത്തിലും പിന്നെ നക്ഷത്രഫലത്തിലെല്ലാം വിശ്വസിക്കുന്നുണ്ട്. അതെൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, എല്ലാവരും അങ്ങനെ വിശ്വസിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനെല്ലാം ശാസ്ത്രീയമായ അടിത്തറയും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ജ്യോതിഷവും നമ്മളെ ജീവിതവും എങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്, അതിനെ എങ്ങനെയാണ് നമ്മളെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുള്ളത് ആണ് ഞാൻ പറയണമെന്ന് വിചാരിക്കുന്ന കാര്യം കേട്ടാ. അപ്പോൾ നമ്മളെന്നാന്ന് വെച്ചാൽ ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം, ലോങ് ആക്കുന്നൊന്നുമില്ല വീഡിയോ. നമ്മൾ എന്താണെന്നറിയോ, നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്ന് നമ്മൾ ആദ്യം തന്നെ വാങ്ങുന്നത് വീടാണ്. രണ്ടായിരത്തി രണ്ടിലാണ് കല്യാണം കഴിഞ്ഞ്. ഓക്കെ, രണ്ടായിരത്തി രണ്ട് കല്യാണം കഴിഞ്ഞ് രണ്ടായിരത്തി മൂന്നിൽ മോളുണ്ടായി. പിന്നെ രണ്ടായിരത്തി നാലിൽ നമ്മൾ സ്വന്തമായിട്ട് വീട് വാങ്ങി മഹാരാഷ്ട്രയിൽ. ഓക്കെ, അപ്പോൾ വീട് വാങ്ങേണ്ട പ്ലാനിങ് ചെയ്യുമ്പോൾ പിന്നെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ പറഞ്ഞു നമുക്കിപ്പം വീട് വാങ്ങാൻ പറ്റിയ നല്ല സമയമാണോ, പൈസയെല്ലാം ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതല്ലേ, അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട് ജ്യോതിഷൻ്റെ അടുത്ത് പോയിട്ട് നോക്കണം. എന്നിട്ട് പോയി നോക്കി. പിന്നെ അപ്പോൾ പോയി നോക്കിയേക്കും. ഇപ്പോൾ ഇങ്ങനെ പറയുമല്ലോ എന്തല്ലോ വ്യാഴാടെയാണ് മറ്റേ ചൊവ്വയുടെയാന്നെല്ലാം പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറയില്ലേ, അതൊന്നും എനിക്ക് പറയാനൊന്നുമില്ല കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു നല്ല സമയമാണ് വീടിന്, പിന്നെ വീടെടുക്കാൻ നല്ല സമയമാണ്, പിന്നെ പൈസ നഷ്ടപ്പെടേണ്ട യോഗങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് വീടെടുക്കേണ്ട കാര്യത്തിൽ മുന്നോട്ട് പോകാമെന്ന്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ എഗ്രിമെൻ്റ് എഴുതുന്നത്, പൈസ കൊടുക്കുന്നത്, അങ്ങനെയുള്ള കുറേ പൈസ പരിപാടികളുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം എൻ്റെ ഒരു എൻ്റെ സന്തോഷത്തോടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളെങ്ങനെയാണ് നമ്മളെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങൾ ചിട്ടപ്പെടുത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതെന്നില്ല എൻ്റെ ഒരു കുഞ്ഞിക്കാര്യം പറയുന്നത് കേട്ടോ. ഫുൾ നമ്മളെ ജീവിതത്തിൻ്റെ ഫുൾ കാര്യങ്ങളൊന്നും ഒരു ചെറിയ വീഡിയോയിൽ പറയാൻ കഴിയില്ല, ഞാൻ ഓരോ വീഡിയോയിലിട്ട് പറയാം. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ജീവിത വിജയത്തിന് ഉപയോഗിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞത്, ഞാനിങ്ങനെ എന്ത് കാര്യം ചെയ്യുമ്പോഴും നോക്കിക്കുന്നില്ല, ജാതകം നോക്കിക്കോക്കെ. അപ്പോൾ അന്നേരം അങ്ങനെ പറഞ്ഞു, നമ്മൾ മുന്നോട്ട് ഇറങ്ങി. പക്ഷെ അതിനിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞിരുന്നു കുഞ്ഞു കുഞ്ഞു തടസ്സങ്ങളുണ്ടാവും, അതിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ള കുറേ എന്തൊക്കെ നമുക്കതിൽ നെഗറ്റീവ് വരും, എന്തൊക്കെ പോസിറ്റീവ് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അറിഞ്ഞു വെച്ചിട്ടായതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പം ചിലപ്പോൾ ആ പേപ്പർ ശരിയായിട്ടില്ല, അത് ഇത്ര ഡേറ്റിനുള്ളിൽ കൊടുക്കേണ്ടതാണെന്ന് അങ്ങനെ കൊടുത്തില്ലേ, പിന്നെ നമ്മൾ കൊടുത്ത പൈസ മൊത്തം തിരിച്ച് കിട്ടും, പൈസ തിരിച്ച് പൈസയും കിട്ടില്ല, ഇതിൻ്റെ പേപ്പറും ഇതാവില്ല, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾ വരുമ്പോൾ പിന്നെ നമുക്കറിയാം കുഴപ്പമില്ല, അത് ആ ഡേറ്റിന് മുന്നേ തന്നെ ശരിയാവും. എന്നിട്ട് നമുക്ക് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട അവസരങ്ങൾ പിന്നെ ഒഴിവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മളെ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യും. ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ തടസ്സങ്ങൾ വരുമ്പോൾ പേടിച്ച് പോവാണ്ടും പിന്നെ വേണ്ടാന്ന് നോക്കാനും നമുക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഇത് നമ്മൾ വിചാരിച്ച ലക്ഷ്യം നമ്മൾ കൈവരിക്കുന്നില്ല, അത് നമ്മൾ നോക്കിയിട്ട് മുന്നേ അറിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ നമ്മളതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ് എന്ന് പറയുന്ന പോലെ തന്നെ നമുക്കൊരു അങ്ങനെയുള്ള കാര്യം നമ്മളെ മനസ്സിലുണ്ടാകുന്നുണ്ടാകും, നമ്മളതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നതും അതിൽ വിജയം കണ്ടെത്തുന്നതും. ചില സമയം നമ്മളിതൊന്നും നോക്കാണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രം ഞാൻ പറയുന്നത് കേട്ടോ, അത് എനിക്ക് തോന്നുന്ന പോലെ ആയിരിക്കില്ല വേറെ ആയിരിക്കും തോന്നുന്നുണ്ടാവുക. അപ്പോൾ ഒന്നും നോക്കാണ്ട് മുന്നോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ തടസ്സം വരുമ്പം തന്നെ നമ്മൾ പേടിച്ച് പിന്മാറും. അയ്യോ ഇത്രയും പൈസ നമ്മൾ കൊടുത്തു, ഇനി അവർ പൈസ കൊടുക്കാൻ പറയുമ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റുമോ, അങ്ങനെ കൊടുത്താൽ നമ്മൾ പൈസ മൊത്തം പോവോ, അങ്ങനെയെല്ലാം വരുമല്ലോ. അപ്പോൾ പിന്നെ പിന്നെ ഇത് കൂടാണ്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ലോണം അന്വേഷിക്കും. ഒരു ബിൽഡർ എടുക്കുന്നത് നമ്മൾ വീട് വാങ്ങുന്നെങ്കിൽ ആ ബിൽഡറെ പറ്റി ആദ്യം അന്വേഷിക്കും. അയാൾ എങ്ങനെയുള്ള ആളാണ്, അയാൾ താമസം എവിടെയാണ്, അയാളെ പേര് ഓൾറെഡി നമുക്കറിയായിരിക്കും, അയാളെ ഫാമിലി എങ്ങനെയാണ്, അയാളെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്. ചിലത് ഗുണ്ടകളെല്ലാം കുറേ കഴിഞ്ഞിട്ട് ബിൽഡർമാരെല്ലാം ഇതെല്ലാം ഉണ്ട്. അയാളെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, അയാളെ സാമ്പത്തിക അവസ്ഥ എല്ലാം പിന്നെ നമ്മൾ സാധാരണ അങ്ങനെയെല്ലാം അന്വേഷിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അയാൾ തന്നെ കുറേ വീടുകൾ വാങ്ങി, നമ്മളെ സുഹൃത്തുക്കൾ തന്നെ വാങ്ങിയിട്ടുണ്ട്. അവർക്കൊന്നും ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല, എല്ലാം ക്ലിയറായിട്ട് പോ നടന്നിട്ടുണ്ടായിനി. അവർക്ക് വീടും കിട്ടിയിട്ടുണ്ടായിനി, പൈസയും അവരത് പോവാണ്ട് ഒന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അങ്ങനെ പിന്നെ അതിന് മുന്നേ അയാളൊരു പത്ത് കൊല്ലം മുന്നേ കൊടുത്ത വീടുകളിലും പോയി നമ്മൾ അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് ഇതിൻ്റെ കൺസ്ട്രക്ഷനിൽ നമുക്കൊരു കംപ്ലൈൻറ്റും ഇല്ല, നന്നായിട്ട് തന്നെ വീട് പോകുന്നുണ്ട്. വീടും വീട്ടിൻ്റെ ഉള്ളിലെ നമ്മളെ പ്ലംബിങ്ങിൻ്റെ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യം വയറിങ് അങ്ങനത്തെ ഉണ്ടാവുമല്ലോ, അതെല്ലാം പിന്നെ ലോക്കൽ സാധനങ്ങൾ വെച്ച് ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് പോയി നമുക്ക് ഒരു പുതിയ വീട് വാങ്ങി പെട്ടെന്ന് തന്നെ അത് എല്ലാം മാറ്റേണ്ടി വരും, അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ധൈര്യത്തോടെ വാങ്ങാം. അത്രയും അന്വേഷിച്ചിട്ടാണ് നമ്മളൊരു വീട് വാങ്ങാൻ ഇറങ്ങുന്നത്. ഈ ആൾക്കാർ തട്ടിപ്പിൽ പെട്ടു തട്ടിപ്പിൽ പെട്ടു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മുന്നും പിന്നും ആലോചിക്കാണ്ട് എടുത്ത് ചാടിയിട്ട് നമ്മളെ കയ്യിലെ പൈസ കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ കേസ് കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഓ ഇതിപ്പോൾ ഞാൻ വീടിൻ്റെ മാത്രം ഒരു കാര്യം പറഞ്ഞു കേട്ടോ. നമ്മൾ ജീവിതത്തിൽ മനസ്സമാധാനം ഉണ്ടാണ്ടെങ്കിൽ, സന്തോഷം ഉണ്ടാണ്ടെങ്കിൽ, നമുക്ക് വിജയകരമായി മുന്നോട്ട് പോകണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാരെ കുഞ്ഞു കുടുംബജീവിതത്തിൽ നമ്മൾ നോക്കേണ്ട ചില കാര്യങ്ങൾ, അത് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ അതിൽ വിജയം കണ്ടെത്തിയതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞിരുന്നു, നിങ്ങളും അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്താൽ നന്നായിരിക്കും. അത് ഇഷ്ടമുള്ളവർ സ്വീകരിച്ചാൽ മതി, അല്ലാത്തവർ സ്വീകരിക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെ വീടിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു തടസ്സങ്ങളെല്ലാം ഉണ്ടായി. ആ സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യാനും ആളുണ്ടായി കേട്ടോ. ആ സമയം നമുക്ക് ഒരു കുറച്ച് പൈസക്ക് ഒരു അത്യാവശ്യം വന്നു. അപ്പോൾ നമ്മൾ രണ്ട് വീട്ടിലും ചോദിക്കാണ്ട് തന്നെ വീട് എടുക്കണം എന്നുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷേങ്കിൽ ആ സമയത്ത് നല്ല പൈസ വേണ്ടേ. അപ്പോൾ വീട്ടിലൊന്നും ചോദിച്ചില്ല. അപ്പോൾ എൻ്റെ ആങ്ങള ഏട്ടൻ വിളിച്ചിട്ട് ഇടയ്ക്കിടെ ചോദിക്കും, വീടിൻ്റെ എന്തായി, ഓക്കെ ആയോ, എല്ലാം പൈസ എല്ലാം റെഡി ആയോ എന്നെല്ലാം ചോദിക്കുമ്പോൾ ഞാൻ ആ കുഴപ്പമില്ല നടക്കുന്നതെന്നൊക്കെ പറയും. പയ്യെ ലാസ്റ്റ് ഏട്ടൻ എന്നോട് പറഞ്ഞു, എത്ര പൈസ വേണമെങ്കിലും ചോദിച്ചോ, അങ്ങനെ പൈസക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പിന്നെ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് എന്നില്ല ഇത് വേണ്ട, എത്രയാണെങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര ആശ്വാസം, ഭയങ്കര സന്തോഷം, ആശ്വാസം. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് അത്രക്കൊരു അത്യാവശ്യം വന്നു. അത്രയൊന്നുമില്ല, ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ ഉടനെ തന്നെ, ഇപ്പോഴത്തെ പോലെ പെട്ടെന്ന് ഗൂഗിൾ പേ അത് ഇതൊന്നുമില്ലല്ലോ, ബാങ്കിൽ പോയിട്ട് തന്നെ ചെയ്യണ്ടേ, രണ്ടായിരത്തി രണ്ടാം സമയത്തല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പറഞ്ഞ പാടെ തന്നെ ബാങ്കിലോട്ട് ആ പൈസ ഇട്ട് തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തിരിച്ചു തരും, നമുക്ക് ആർ ഡി മെച്ചുറാവാനുണ്ട്, അത് മെച്ചുറായി കഴിഞ്ഞാൽ പിന്നെ അത് ഇപ്പോഴേ എടുത്താൽ അതിൻ്റെ ഇൻട്രസ്റ്റ് കുറവല്ലേ കിട്ടുള്ളൂ. മെച്ചുറായാൽ ഒരു മൂന്ന് മാസമെല്ലാം കൊണ്ട് മെച്ചുറാകുന്നതാണ് പിന്നെ. അപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് കിട്ടില്ല. എന്നോട് പറഞ്ഞാൽ ആ ഇൻട്രസ്റ്റ് കളഞ്ഞിട്ട് എടുക്കുകയൊന്നും വേണ്ട, മൂന്ന് മാസം കഴിഞ്ഞിട്ട് അത് എനിക്ക് തിരിച്ചു തരുമൊന്നും വേണ്ടെന്ന് ഏട്ടൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ പറഞ്ഞല്ലല്ല അത് തിരിച്ചു തരുന്നു, അല്ലല്ല വേണ്ട തിരിച്ചു തരാൻ തരുന്നതല്ല എന്നും പറഞ്ഞു. പിന്നെ ഒരു അവസരത്തിൽ ഏട്ടനൊരു അത്യാവശ്യം വന്നപ്പോൾ ഏട്ടൻ എന്നോട് ചോദിച്ചില്ല, നേരിട്ടും പറഞ്ഞൊന്നുമില്ല, ഞാൻ അറിഞ്ഞു ഒരു അത്യാവശ്യം ഉണ്ട് എന്ന്. ആ സമയത്ത് ഞാൻ എൻ്റെ വേറൊരു ആർ ഡി ഉണ്ടായിരുന്നു, ആർ ഡി ക്യാൻസൽ ചെയ്ത് ഏട്ടൻ്റെ പൈസ തിരിച്ചു കൊടുത്തു. അപ്പോൾ അത് ആ അത്യാവശ്യ സമയമായതുകൊണ്ട് തിരിച്ചു വാങ്ങി. പക്ഷേങ്കിൽ പിന്നെയും എപ്പോഴായാലും നമുക്ക് സപ്പോർട്ടിന് ഒരാളുണ്ടാകുന്ന വലിയ കാര്യമല്ലേ നമ്മളെ കൂടപ്പിറപ്പുകൾ. അപ്പോൾ എപ്പോഴും എന്താവശ്യം വന്നാലും പറയും, എന്താവശ്യം വന്നാലും എന്നെ വിളിച്ചോ, എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പെല്ലാം ഞാൻ ചെയ്തു തരുന്നു. അങ്ങനെ എനിക്കങ്ങനെ ഒരു കൂടപ്പിറപ്പുണ്ട്, നിങ്ങൾക്കുണ്ട് അങ്ങനെ ഒരു കൂടപ്പിറപ്പ്. അങ്ങനെ കൂടപ്പിറപ്പുകൾ വേണമല്ലേ. അപ്പോൾ അത് ഞാൻ മക്കളോടും പറഞ്ഞു കൊടുക്കും. അവരെല്ലാം മോനന്നേരം ആ സമയത്തില്ല, വീടെടുക്കുന്ന സമയത്ത് മോളേലും. അപ്പം മോള് കുഞ്ഞിതല്ലേ, എന്നാൽ അപ്പം അവൾക്കതൊന്നും അറിയില്ല. അപ്പം ഇപ്പം സംസാരിക്കുമ്പോൾ ഞാനതെല്ലാം പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയെല്ലാം അവസ്ഥകളുണ്ടായിന്. നമ്മൾ കുട്ടികളോടും അങ്ങനെ പറഞ്ഞു കൊടുക്കണം, കുട്ടികളും കാര്യങ്ങളെല്ലാം അറിഞ്ഞ് പഠിച്ച് വളരണ്ടേ. അപ്പോൾ കുട്ടികൾക്കും അതുകൊണ്ട് അറിയാം. അപ്പോൾ ആ ഒരു ഓർമ്മ എപ്പോൾ നമുക്ക് ഉണ്ടാവും. നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്താലും നമുക്ക് ആ ഓർമ്മയുണ്ടാവും. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമല്ലേ, അവർക്ക് എപ്പോഴും നല്ലത് തന്നെ വരണം എന്നുള്ളൊരു പ്രാർത്ഥന കൂടി ഉണ്ടാവും. ഓക്കെ, ഇതൊരു കുഞ്ഞു കാര്യമാണ്. ഇത് കേട്ടാൽ ഉറപ്പായിട്ടും ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു ഒരു പോസിറ്റീവ് എനർജി കിട്ടൂലേ, അതുകൊണ്ടിടുന്നതാണ്. Okay, thank you.